നമസ്കാരം, ഞാൻ അനൂപ്. വീഡിയോയിൽ കാണുന്നത് കാട്ടമൃതാണ്. ടിനോസ്പോര ഫാമിലിയിൽ ക്രിസ്പ എന്ന കാട്ടമൃതും കോഡിഫോളിയ എന്ന ചിറ്റമൃതുമുണ്ട്. അതായത് കാട്ടമൃതും ചിറ്റമൃതും രണ്ടും രണ്ട് തന്നെയാണ്. അപ്പോൾ ഇതിന് അമൃത് എന്ന് പേര് വരാൻ കാരണം തന്നെ നമ്മുടെ പാലാഴി മഥനം സമയത്ത് ഏതാനും തുള്ളികൾ ഭൂമിയിൽ പതിക്കുകയും അതിൽ നിന്നും മുളച്ചു വന്നതാണ് എന്ന ഐതിഹ്യം കൊണ്ടാണ് അമൃത് എന്ന പേര് ഇതിന് വന്നിരിക്കുന്നത്. ഈ കാട്ടമൃത് നമ്മുടെ ടൈപ്പ് 2 ഷുഗർ നിയന്ത്രണ വിധേയമാക്കാൻ സഹായിക്കുന്നു. ഇതിലടങ്ങിയിരിക്കുന്ന ടെർപ്പനോയിഡ്സും അവയുടെ ഗ്ലൈക്കോസൈഡ്സുമാണ് അതിന് സഹായിക്കുന്നത്. എന്ന് തായ്വാൻ യൂണിവേഴ്സിറ്റിയിൽ പഠനം നടത്തി അതിന് പേറ്റന്റും എടുത്തിട്ടുള്ളതാണ്. ഇന്റർനെറ്റ് എടുത്ത് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കാണാൻ പറ്റും. ടെർപ്പനോയിഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഈ ക്രിസ്പയിൽ അടങ്ങിയിരിക്കുന്ന ടെർപ്പനോയിഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡൈ ടെർപ്പനോയിഡ്സ് ആണ്. ഇത് വർഷങ്ങൾക്ക് മുന്നേ തന്നെ പല രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നുണ്ട്. കാട്ടമൃതിന് മുള്ളുകൾ കാണാം, ചിറ്റമൃതിന് മുള്ളുകൾ കുറവായിരിക്കും. ഈ വീഡിയോയിൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിറ്റമൃതം കൂടെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ കാട്ടമൃതും ചിറ്റമൃതും തമ്മിലുള്ള വ്യത്യാസവും അറിയാം. രണ്ടിനും അതിൻ്റെതായ ഔഷധ ഗുണങ്ങളുണ്ട്. പലരും ഈ കാട്ടമൃതിനെ ചിറ്റമൃതായി തെറ്റിദ്ധരിക്കുന്നുമുണ്ട്. ഇത് ടൈപ്പ് 2 ഡയബറ്റിക്സിന് മാത്രമാണിത് ഗുണം ചെയ്യുക. ടൈപ്പ് 1-ന് ഇത് ഗുണം ചെയ്യില്ല. ഡയബറ്റിക്സ് തന്നെ ടൈപ്പ് 1, ടൈപ്പ് 2 എന്നൊക്കെ പറഞ്ഞ് 2-3 തരമുണ്ട്. അതായത് ശരീരം തീരെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത അവസ്ഥ, അതാണ് ടൈപ്പ് 1 എന്ന് പറയുന്നത്. എന്നാൽ നമുക്ക് ഒന്നുകിൽ ശരീരത്തിന് വേണ്ടത്ര ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഇൻസുലിനെ ശരീരം തിരിച്ചറിയാതിരിക്കുക. ഈ രണ്ട് അവസ്ഥയാണ് നമ്മൾ ടൈപ്പ് 2 എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ ഈ ടൈപ്പ് 2 ഡയബറ്റിക്സിനാണ് ഈ കാട്ടമൃത് ഉപയോഗിക്കുക. നിങ്ങൾക്ക് കാണാം, നല്ല മുള്ളുകൾ പോലെ ഇങ്ങനെ സോഫ്റ്റായിട്ടുള്ള മുള്ളുകൾ പോലെ കാണാം കാട്ടമൃതിന്. ചിറ്റമൃതിന് ഇതുപോലെ മുള്ളുകൾ കാണില്ല. അത് ഈ വീഡിയോയിൽ തുടർന്നിട്ട് തന്നെ നമുക്ക് കാണാൻ പറ്റും. ഇത് ശരിക്ക് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് നമ്മുടെ ആമസോൺ ഫോറസ്റ്റുകളിലാണ്. ഇതൊരു വൈൽഡ് വെറൈറ്റിയാണ്, അതുകൊണ്ട് തന്നെ ആമസോൺ ഫോറസ്റ്റുകളിലാണ് ഇത് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇന്ത്യയിലുള്ള നമ്മളുടെ കാട്ടമൃതിലുള്ളത്. ഞാൻ പറഞ്ഞു ഇതിനകത്ത് ടർപ്പിനോയിഡ്സ് ആണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്ത്യയിൽ കാണുന്ന കാട്ടമൃതിന് കാണുന്നത് ഡൈ ടർപ്പിനോയിഡാണ്. അതുപോലെ തന്നെ സെയിം സാധനം തന്നെ നമുക്ക് ഫിലിപ്പൈൻസിൽ എടുത്ത് നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഫിലിപ്പൈൻസിലുള്ള കാട്ടമൃതം നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ അതിനകത്ത് ട്രൈ ടെർപ്പിനോയിഡ്സ് കൂടെ നിങ്ങൾക്ക് കാണാം. എന്ന് വെച്ചാൽ അത് കുറച്ചും കൂടെ ഗുണം കൂടിയതാണ് എന്നർത്ഥം. പിന്നെ ഇതിൻ്റെ വണ്ണം, ഇത് കഴിക്കുമ്പോൾ ഇതിൻ്റെ വണ്ണമുള്ളത് കഴിക്കണം അല്ലെങ്കിൽ വണ്ണം കുറഞ്ഞത് കഴിക്കണം അങ്ങനെയൊന്നുമില്ല. ഇതിൻ്റെ വണ്ണത്തിലല്ല അതിൻ്റെ കാര്യം എന്നുള്ളതാണ്. പിന്നെ അധികമായാൽ അമൃതും വിഷമെന്ന് പറയല്ലോ. ഇതാ ഞാൻ പറഞ്ഞു, ഇതൊരു പാലാഴി മദനത്തുനിന്ന് ഏതാനും തുള്ളി ഭൂമിയിൽ പതിക്കുകയും അതിൽ നിന്നാണ് ഇതുണ്ടായിരിക്കുന്നതെന്നുള്ളൊരു ഐതിഹ്യമുണ്ട്. അതുപോലെ തന്നെ വേറൊരു ചൊല്ലുണ്ട്, അധികമായാൽ അമൃതും വിഷം. അതുപോലെ തന്നെ ഈ സാധനം അധികമായി കഴിഞ്ഞാലും അതിൻ്റേതായ വിഷമങ്ങളുണ്ട്. ലിവർ, കിഡ്നി തുടങ്ങിയ അവയവങ്ങളെ തകരാറിലാക്കാനും മതി. അതായത് പിന്നെ നമ്മളുടെ ബൈൽ ഡക്ട് പ്രോലിഫറേഷൻ്റെ ഫ്രീക്വൻസി കൂടുക, അതുപോലെ ലിവർ സെൽസിൻ്റെ ഹൈപ്പർപ്ലാസിയ തുടങ്ങിയ പ്രശ്നങ്ങളാണ് ഇത് കൂടിക്കഴിഞ്ഞാൽ ഉണ്ടാവുക. ഇത് ശരിക്ക് ഈ ആൽക്കഹോളിക് എക്സ്ട്രാക്ഷനൊക്കെ നടത്തിയിട്ടാണ് ഇതിൻ്റെ ടോക്സിസിറ്റിയൊക്കെ കളഞ്ഞിട്ട് കൊമേഴ്സ്യലായിട്ട് ഇത് ഉപയോഗിക്കുക. കൊമേഴ്സ്യലായിട്ട് ഇത് ഉപയോഗിക്കാറുണ്ട്. തായ്വാനിലൊക്കെ യൂസ് ചെയ്യും. ഇതിന് ബൊറാപ്പെറ്റ് എന്നാണ് പറയാം. ബൊറാപ്പെറ്റ് ക്യാപ്സ്യൂൾസ് ഒക്കെ അവൈലബിൾ ആണ്, ഇവിടെ കുറവാണ്. അപ്പം ഇത് എന്ത് ചെയ്യുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ടൈപ്പ് 2 ഡയബറ്റിക്സ് വളരെ ചെറിയ ചുരുങ്ങിയ സമയം കൊണ്ട് നമുക്ക് നിയന്ത്രണത്തിലെത്തിക്കാൻ പറ്റും. അപ്പം അങ്ങനെ നിയന്ത്രണത്തിൽ എത്തിച്ചു കഴിഞ്ഞാൽ സാവകാശം നമുക്ക് അലോപ്പതി ഗുളിക അതുപോലെ ഇൻസുലിൻ ഇതിൻ്റെ ഉപയോഗം കുറച്ച് വരാം. ഒറ്റയടിക്ക് നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല, സാവകാശം കുറച്ച് വരാം. പതിയെ പതിയെ നമുക്കത് നിർത്തുകയും ചെയ്യാം. പിന്നീട് ഭക്ഷണ ക്രമീകരണം, അതുപോലെ എക്സസൈസ് തുടങ്ങിയ കാര്യങ്ങൾ കൊണ്ട് നമുക്ക് നമ്മളുടെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്ത് നിലനിർത്താൻ പറ്റുന്നതാണ്. ബ്ലഡ് ഷുഗർ എന്ന് പറയുന്ന ഒരു ജീവിതശൈലി രോഗമാണ്. നമ്മളുടെ ഭക്ഷണശൈലിയും മറ്റ് നടത്തം, ഓട്ടം, എക്സസൈസ് ഇല്ലായ്മ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ടാണ് ഈ സാധനം ഇന്ന് പലരിലും കാണുന്നത്. പണ്ട് പലരിലും ഇല്ലാതിരിക്കുന്നതിനും കാരണം അതാണ്. വറുത്തതും പൊരിച്ചതുമായ സാധനങ്ങളൊന്നും പണ്ട് നമ്മൾ കഴിച്ചുകൊണ്ടിരുന്നില്ല. ഇന്നിപ്പോൾ നമ്മൾ കഴിക്കുന്നു. നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ജീവിതശൈലി രോഗങ്ങളായിട്ടാണ് നമ്മൾ ഈ ഡയബറ്റിക്സ് എന്ന് പറയുന്ന സാധനം കാണുന്നത്. അപ്പോൾ ആ ജീവിതശൈലിയിൽ നമ്മൾ മാറ്റം വരുത്തിയാലോ നമുക്ക് തിരിച്ച് പഴയപടിയാവാൻ പറ്റുന്നതാണ് ടൈപ്പ് 2 എന്ന് പറയുന്ന ഡയബറ്റിക്സ്. ടൈപ്പ് 1 എന്ന് പറയുന്നത് ഒരാൾ ജനിക്കുമ്പോൾ തന്നെ അവർക്ക് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള ശേഷി ഇല്ലാതെ വരുന്ന അവസ്ഥയാണ്. അതിന് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല ഇന്നത്തെ അവസ്ഥയിൽ. ഇതാ ഇതിൽ നിങ്ങളിപ്പോൾ കാണുന്നത് ചിറ്റമൃതാണ്. ഇതിൻ്റെ തണ്ടുകൾ നോക്കുക, ആ കാട്ടമൃതിന് കണ്ട പോലെയുള്ള മുള്ളുകളൊന്നും തന്നെ ഇതിനകത്ത് കാണാൻ പറ്റില്ല. ചെറിയ ചെറിയ തടിപ്പുകൾ കാണാം എന്നല്ലാണ്ട് മുള്ളുകളുണ്ടാവില്ല. ഇലയൊക്കെ ഏകദേശം ഒരുപോലെ ഇരിക്കും, വലിയ വ്യത്യാസമൊന്നുമില്ല. ഇതും മരുന്നായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ പൂജാകർമ്മങ്ങളിലും മറ്റുമൊക്കെ ചിറ്റമൃത് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പം ഇതാണ് ചിറ്റമൃത്, മറ്റേത് കാട്ടമൃത്. ഇത് രണ്ടും രണ്ടാണ്. ഇതേ ഫാമിലിയിൽ വേറെയുമുണ്ട്, പക്ഷെ ഇന്ത്യയിൽ ഇങ്ങനെ 2-3 എണ്ണം മാത്രമാണ് നമുക്ക് കാണാൻ പറ്റുക. ഒരിക്കലും നമ്മൾ ഈ ഒരു ഇതുകൊണ്ട് 100% ക്യൂർ നമ്മൾ പറയുന്നില്ല. There is no 100% cure for diabetic as of now. ഇങ്ങനെയുള്ള വള്ളികൾ കഴിച്ചിട്ട് നമുക്ക് 100% ഷുഗർ കുറയുന്നുണ്ടെങ്കിൽ ഇതിന് ഒരു നോബൽ സമ്മാനം കിട്ടേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഒരിക്കലും ഇതിന് 100% ക്യൂർ അല്ല, പക്ഷേ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് നിങ്ങളുടെ ബ്ലഡ് ഷുഗർ ലെവൽ താഴത്തേക്ക് കൊണ്ടുവരാനും അതിന് നമ്മളെ സഹായിക്കുന്നത് ഞാൻ പറഞ്ഞ പോലെ ടെർപ്പനോയിഡ്സും അവയുടെ ഗ്ലൈക്കോസൈഡ്സും ഒക്കെയാണ്. അത് പേറ്റന്റഡ് ആണ്. നിങ്ങൾക്ക് ഗൂഗിളിൽ തപ്പിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെയുള്ള വിവരങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതുപോലെ ഇതിൻ്റെ ടോക്സിസിറ്റിയും നിങ്ങൾക്ക് ഗൂഗിളിലും മറ്റ് സ്ഥലങ്ങളിലും നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. രണ്ടും ഉണ്ട്, നമ്മുടെ അവയവങ്ങളെ തകരാറിലാക്കാനും മതി. അപ്പോൾ ഇത് അറിഞ്ഞ് കഴിക്കുക, ഇത് ഏതൊക്കെ ആരൊക്കെ കഴിക്കണം എങ്ങനെയൊക്കെ കഴിക്കണം എന്നുള്ളത് അറിഞ്ഞിട്ട് തന്നെ കഴിക്കുക എന്നുള്ളതാണ് ചെയ്യാൻ പറ്റുന്നത്. അതുപോലെ എല്ലാവർക്കും ഒരുപോലെ തന്നെ പറ്റണമെന്നില്ല. ഒരു ഗുളിക അല്ലെങ്കിൽ ഒരു മരുന്ന് ഒരു ആൾക്ക് പറ്റുന്ന മരുന്ന് മറ്റൊരാൾക്ക് പറ്റണമെന്നില്ല. അതായത് ഒരു ശരീരം ആക്സെപ്റ്റ് ചെയ്യുന്ന ഒരു മരുന്ന് മറ്റൊരു ശരീരം ആക്സെപ്റ്റ് ചെയ്യണമെന്നില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു മരുന്ന് എല്ലാവർക്കും ഒരുപോലെ ഫലിക്കണമെന്നില്ല. ഇത് ചിലർ ഇത് 100% ഷുഗർ നിവാരണത്തിന് പറ്റും എന്നൊക്കെ പറഞ്ഞ് ആർക്കൊക്കെയോ ഇങ്ങനെ കൊടുക്കുന്നുണ്ട്.
അപ്പം ഇത് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ഈ ചിത്രത്തിലൊക്കെ കാണുന്നത് നിങ്ങൾക്ക് ചിറ്റമൃതാണ്. അതിൻ്റെ തണ്ട് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവാം. ഇത് കഴിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചതച്ച് വെള്ളത്തിലിട്ട് ഒരു 5-8 മണിക്കൂർ വെച്ചതിന് ശേഷം ആ വെള്ളം എടുത്ത് കുടിക്കുകയാണ് വേണ്ടത്. അതൊരു 2-3 തവണ നമുക്കൊരു ദിവസം ആ വെള്ളം കുടിക്കാം. വളരെ കയ്പായിരിക്കും അതിനുണ്ടാവുക. കാടുകളിലാണ് ഇത് അധികമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആമസോൺ ഫോറസ്റ്റുകളിലൊക്കെയാണ് ഇത് ഒരുപാട് കാണപ്പെടുന്നത്. ഇവിടങ്ങളിലിത് വളരെ കുറവാണ്. ഒരിക്കലും 100% നിങ്ങളുടെ ശരീരത്തിൽ ബ്ലഡിൽ അടങ്ങിയിരിക്കുന്ന ഷുഗർ പോകുമെന്ന് പറയുന്നത് ശരിയല്ല. അതേസമയം വളരെ പെട്ടെന്ന് തന്നെ ഒരു ഇൻസുലിൻ പേഷ്യൻറ്റിന് പോലും, ഇൻസുലിൻ ഉപയോഗിക്കുന്ന ഒരു പേഷ്യൻറ്റിന് പോലും അദ്ദേഹത്തിൻ്റെ ബ്ലഡ് ഷുഗർ ലെവല് താഴ്ത്തി കൊണ്ടുവരാൻ നമുക്ക് ഈ ഒരു സാധനം ഉപയോഗിച്ചിട്ട് പറ്റുകയും ചെയ്യും. പിന്നീട് നമ്മൾ ഭക്ഷണത്തിൻ്റെ ക്രമീകരണം, അതുപോലെ ഡെയിലിയുള്ള വർക്കൗട്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ട് തന്നെ നമുക്ക് നമ്മളുടെ ഷുഗർ ലെവല് നിയന്ത്രിച്ച് കൊണ്ടുപോകാൻ പറ്റുന്നതാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്നത് കാട്ടമൃതാണ്. നേരത്തെ ഇടയിൽ കണ്ടത് ചിറ്റമൃതാണ്. അപ്പോൾ കാട്ടമൃതും ചിറ്റമൃതും തമ്മിൽ വ്യത്യാസമുണ്ട്, രണ്ടും ഒന്നല്ല. പലരും അത് തെറ്റിദ്ധരിച്ച് നിൽക്കുന്നുണ്ട്. കാട്ടമൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീനോസ്പോറ ക്രിസ്പ എന്ന് പറയുന്ന ബൊട്ടാണിക്കൽ നെയിമുള്ള ചെടിയാണ്. ചിറ്റമൃതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീനോസ്പോറ കോഡിഫോളിയ എന്ന ബൊട്ടാണിക്കൽ നെയിമുള്ള ചെടിയാണ്. ഹിന്ദിയിൽ അതിനെ ഗിലോയ് എന്ന് പറയും ചിറ്റമൃതിന്. ഇത്രയാണ് ഈ ഒരു ചെടിയെ കുറിച്ചിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. കൂടെ ഞാൻ ഇത് കുറച്ചുകൂടെ നട്ട് വളർത്തുന്നുണ്ട്.